വിശുദ്ധ യോഹന്നാൻ. സെബദിയുടെയും സലോമിയുടെയും മകനായിരുന്ന വിശുദ്ധ യോഹന്നാൻ അപ്പോസ്തോലൻ ക്രിസ്തുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. തന്റെ പൊതുജീവിതത്തിന്റെ ആദ്യ വർഷത്തിൽ തന്നെ യേശു യോഹന്നാനെ അപ്പോസ്തോലനാകുവാൻ വിളിച്ചിരുന്നു. സുവിശേഷകനായ യോഹന്നാനും യേശുവിന്റെ വിശ്വസ്ത ശിഷ്യനുമായ പടമോസിലെ യോഹന്നാനും ഇദ്ദേഹം തന്നെയാണെന്നാണ് കരുതി വരുന്നത്. വിശുദ്ധ യോഹന്നാന്റെ മൂത്ത ജ്യേഷ്ഠനായ മഹാനായ വിശുദ്ധ യാക്കോബും ക്രിസ്തുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. ഈ സഹോദരന്മാരെ യേശു ഇടിമുഴക്കത്തിന്റെ മക്കൾ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഏറ്റവും അധികം നാൾ ജീവിച്ചിരുന്നവനും രക്തസാക്ഷിയാകാതെ മരിച്ച അപ്പോസ്തോലനുമാണ് വിശുദ്ധ യോഹന്നാൻ എന്നാണ് വിശ്വസിച്ചു വരുന്നത്. വിശുദ്ധന്മാരായ പത്രോസിനും യാക്കോബിനുമൊപ്പം വിശുദ്ധ യോഹന്നാനും മാത്രമാണ് ജായിറോസിന്റെ മരിച്ച മകളെ ഉയർപ്പിക്കുന്ന യേശുവിന്റെ അത്ഭുതത്തിന് സാക്ഷ്യം വഹിച്ചവർ. ക്രിസ്തുവിന്റെ ഗത്സമനിലെ യാതനയ്ക്ക് ഏറ്റവും അടുത്ത സാക്ഷിയാണ് വിശുദ്ധ യോഹന്നാൻ. പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ വിശുദ്ധ യോഹന്നാൻ മാത്രമാണ് ക്രിസ്തുവിന്റെ പീഡാസഹനങ്ങളിൽ അദ്ദേഹത്തെ കൈവിടാതിരുന്നത്. തന്റെ കുരിശിന്റെ കീഴെ വിശ്വസ്തപൂർവം നിന്ന വിശുദ്ധ യോഹന്നാനെയാണ് യേശു തന്റെ മാതാവിനെ ഏൽപ്പിക്കുന്നത്. മാതാവിന്റെ സ്വർഗാരോഹണത്തിനു ശേഷം വിശുദ്ധ യോഹന്നാൻ എഫെസോസിലേക്ക് പോയി. സഭാ ഐതിഹ്യമനുസരിച്ച് റോമൻ അധികാരികൾ വിശുദ്ധനെ ഗ്രീസിലെ ദ്വീപായ പടമോസിലേക്ക് നാടുകടത്തി. ഇവിടെ വെച്ചാണ് വിശുദ്ധൻ വെളിപാട് സുവിശേഷം എഴുതുന്നത്. പുതിയ നിയമത്തിൽ ഇതുകൂടാതെ വേറെ നാല് പുസ്തകങ്ങൾ കൂടി വിശുദ്ധ യോഹന്നാൻ എഴുതിയിട്ടുണ്ട്. മൂന്ന് അപ്പോസ്തോലിക പ്രവർത്തനങ്ങളും ഒരു വെളിപാട് പുസ്തകവും യേശുവിന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ യോഹന്നാന്റെ സുവിശേഷങ്ങളുടെ ഗ്രന്ഥകർത്താവ് എന്ന് പറയപ്പെടുന്നു. കൂടാതെ യോഹന്നാൻ ഇരുപത്തൊന്ന് ഇരുപത്തിനാലിൽ യോഹന്നാന്റെ സുവിശേഷം പ്രിയപ്പെട്ട ശിഷ്യന്റെ സാക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് എന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. എന്നിരുന്നാലും ഇവയുടെ യഥാർത്ഥ എഴുത്തുകാരൻ ആരാണെന്നതിനെക്കുറിച്ചുള്ള ചർച്ച ഇരുന്നൂറാമത്തെ വർഷം മുതൽ നിലനിൽക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സ്നേഹത്തിന്റെയും വിശ്വസ്തതയുടെയും സൗഹൃദത്തിന്റെയും ഗ്രന്ഥകാരന്മാരുടെയും മാധ്യസ്ഥ വിശുദ്ധനായി കരുതപ്പെടുന്നു. ചിത്രങ്ങളിൽ പലപ്പോഴും വിശുദ്ധനെ കഴുകനോടൊപ്പം നിൽക്കുന്ന സുവിശേഷകനായി ചിത്രീകരിച്ചിട്ടുള്ളതായി കാണാം. സുവിശേഷത്തിൽ അദ്ദേഹത്തിനുള്ള ഉന്നതിയാണ് ഇത് പ്രതീകവൽക്കരിക്കുന്നത്. മറ്റു ചില പ്രതീകങ്ങളിൽ സ്വർഗത്തിലേക്ക് നോക്കി തന്റെ ശിഷ്യന്മാർക്ക് സുവിശേഷം പറഞ്ഞു കൊടുക്കുന്നതായും ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. The Church of Jesus Christ of Latter Day വിശുദ്ധർ പറയുന്നത് പ്രകാരം വിശുദ്ധ യോഹന്നാന് യേശു അനശ്വരത വാഗ്ദാനം ചെയ്തിരുന്നുവെന്നാണ്. കൂടാതെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ യാക്കോബിനുമൊപ്പം ഉയർത്തെഴുന്നേൽക്കുകയും അപ്പോസ്തോലിക തുടർച്ചയായി പൗരോഹിത്യം ഭൂമിയിൽ പുനർസ്ഥാപിക്കുകയും ചെയ്തുവെന്നാണ് ഇവർ പറയുന്നത്.